സ്നേഹാരാമം സമർപ്പണം. ചെമ്പന്തൊട്ടി ചുഴലി Government Higher Secondary School NSS സപ്തദിന camp സമന്വയം സമാപന ദിനത്തിൽ ചെമ്പന്തൊട്ടി ടൗണിൽ കരകൗശലത്താൽ ഒരുക്കിയ പുഷ്പാലങ്കൃതമായ സ്നേഹാരാമം sreekandapuram municipal councillor K J. Chacko Konnakkal നാടിന് സമർപ്പിച്ചു. ചെമ്പന്തൊട്ടി ചെറുപുഷ്പം UP school പ്രധാനാധ്യാപകൻ ലാസർ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. PTA president Shaji Melemuri, senior assistant Thankachan Chukkanil, programme director Manoj sir, Appachan Nediyakalayil എന്നിവർ പ്രസംഗിച്ചു.
മറ്റു കുട്ടികളൊക്കെ ക്രിസ്മസ് അവധി, പുതുവത്സര ആഘോഷങ്ങളിൽ ഏർപ്പെടുമ്പോൾ എൻഎസ്എസിന്റെ കുട്ടികൾ സമീപത്തുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോടൊപ്പം കേന്ദ്രീകരിച്ചുകൊണ്ട് ക്യാമ്പുകളിൽ പട്ടണങ്ങളെ, നഗരങ്ങളെ, ഗ്രാമങ്ങളെ മനോഹരമാക്കുവാൻ പ്രകൃതിയോട് ഇഴകിച്ചേർന്നുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുകയാണ്. അതിന്റെ ഭാഗമാണ് സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശാനുസരണം sreekandapuram നഗരസഭ പ്രൊജക്റ്റിൽ ഉൾപ്പെടുത്തി ചുഴലി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ എൻഎസ്എസുമായി കോർത്ത് ഒരുമിച്ച് സംയുക്തമായി ഇതുപോലെയുള്ള സ്നേഹാരാമം പരിപാടികൾ നഗരസഭയുടെ എല്ലാ മേഖലകളിലും നടന്നു വരികയാണ്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതിലെ നടന്നു പോകുമ്പോൾ, വണ്ടിക്ക് പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുമായിരുന്നു. വളരെ മനോഹരമായ രീതിയിൽ ചിരട്ടകൾ പെയിന്റടിച്ച് മനോഹരമാക്കി, ചെടികൾ മലിനമായി കിടന്ന ഈ മേഖല വളരെ മനോഹരമായ ഒരു ഉദ്യാനമാക്കി മാറ്റി തീർത്തിരിക്കുകയാണ്. പലപ്പോഴും പല